കേരളത്തിൽ ബ്രഹ്മപുരത്തിന് ശേഷം പൂർത്തിയാവാൻ പോകുന്ന രണ്ടാമത്തെ വൻകിട സി ബി ജി പ്ലാന്റാണ് പാലക്കാട് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലുള്ളത്. അത് സന്ദർശിക്കാനാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഡിസംബർ മാസത്തോടുകൂടി ഇരുന്നൂറ് ടൺ മാലിന്യം സംസ്കരിച്ച് കംപ്രസ് ബയോഗ്യാസ് ആക്കി മാറ്റുന്ന പ്ലാന്റ് നമുക്ക് പ്രവർത്തനക്ഷമമാവും. ബ്രഹ്മപുരത്ത് ഏപ്രിൽ മാസത്തോടുകൂടി പ്ലാന്റ് പ്രവർത്തനക്ഷമമാവും. അപ്പോൾ രണ്ട് വലിയ പ്ലാന്റുകൾ, ബ്രഹ്മപുരത്ത് നൂറ്റൻപത് ടണ്ണിൻ്റെതാണെങ്കിൽ ഇവിടെ ഇരുന്നൂറ് ടണ്ണിൻ്റെ, രണ്ട് വൻകിട പ്ലാന്റുകൾ അധികം വൈകാതെ കേരളത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. വേസ്റ്റ് മാനേജ്മെന്റ് രംഗത്ത് കേരളത്തിന്റെ കുതിച്ചുചാട്ടത്തെയാണ് ഇത് കാണിക്കുന്നത്. ഇതോടൊപ്പം തിരുവനന്തപുരത്തും കോഴിക്കോടും സി ബി ജി പ്ലാന്റുകൾക്ക് അനുമതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലത്തും തൃശ്ശൂരിലും കണ്ണൂരിലും സി ബി ജി പ്ലാന്റുകൾ വിഭാവനം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ വികേന്ദ്രീകൃതമായിട്ടുള്ള മാലിന്യ സംസ്കരണത്തോടൊപ്പം തന്നെ വൻകിട പ്ലാന്റുകൾ കൂടി കേരളത്തിൽ വരികയാണ്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം നാം മാർച്ച് മുപ്പതിന് കൈവരിക്കാനിരിക്കുമ്പോൾ അതിനെ നിലനിർത്താനും സ്ഥായിയായ നേട്ടമാക്കി മാറ്റാനും ഉതകുന്നതാണ് ഈ വൻകിട പ്ലാന്റുകളെല്ലാം. കഞ്ചിക്കോട്ടെ ഇരുന്നൂറ് ടണ്ണിന്റെ പ്ലാന്റ് നിർമ്മിക്കുന്നത് Blue Planet Palakkad Waste Solutions എന്ന സ്വകാര്യ കമ്പനിയാണ്. സർക്കാരാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കും.